വാലിസ്താ, വാലിസ്താ, നീ അവൾ ഒളിച്ചിരിക്കുക, നീ ഇറങ്ങി വാലിസ്താ, ആ കള്ള നായ്യ മോനെ, നീ അവൾ ഒളിച്ചിരിക്കുക. നിനക്കറിയോ, നിന്റെ കൂടി പെങ്ങളാണ്. ഓളെ കെട്ടിച്ചില്ലെങ്കിൽ അവളെ അവസാനം അവൾ കെട്ടി തൂങ്ങിച്ചാവെന്ന് പറഞ്ഞ ആകെ അവളാണ്. ഓന്റെ പൊന്നു മോനെ വാലിസ്ത, ആ പൈസ തന്നില്ലെങ്കിൽ ആകെ പ്രശ്നമാവും. എന്റെ പൊന്നു മത്താഴ്ച ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. പിന്നെ വേറെ കാര്യം, അടുത്ത ആഴ്ച വരുമ്പോ ഞാൻ കുറച്ച് ആളെ കൂട്ടി വരും. വാലിസ്ത, നിന്നെ തല്ലാനോ കൊല്ലാനോ ഒന്നുമല്ല. നീ പൈസ തന്നില്ലെങ്കിൽ ഞാനിവിടെ കിടന്ന് മയ്യത്താവും. എന്റെ മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരാ. വാലിസ്ത കള്ളനായ്യ മോനെ.
ഇത് സൂപ്പറേ.
അങ്ങനെ ഒരു
അതായത് ഈ അനുകരണം മാമുക്കയെ പലരും ചെയ്യാറുണ്ട്. പക്ഷെ ഇതുപോലുള്ളൊരു വ്യക്തമായ അനുകരണം ഞാനിതുവരെ കേട്ടിട്ടില്ല.
കാരണം ഞാൻ പല സിനിമകളും അദ്ദേഹത്തിന് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ആ ആ ഓ ഓക്കെ ഓക്കെ.
കാരണം നമ്മുടെ ഈ സിനിമയിലെ ദാസനും വിജയല്ലേ
ഓ ഓ ഓ
മോനെ ദാസ, മോനെ വിജയ, നിങ്ങളെ ഗഫൂർ കലോസ് എന്ന് പറയും. അതാണ് ഗഫൂർ കലോസ് എന്ന് പറഞ്ഞ ജോലി ഉറപ്പായിരിക്കും.
അങ്ങനെ സംഭവങ്ങളുണ്ട്. പിന്നെ കൺകെട്ട് എന്ന് പറഞ്ഞ മൂവിയിൽ പുള്ളി വെല്ലുവിളിക്കുന്ന സീനുണ്ട്.
ആ ആ വില്ലൻ വില്ലൻ.
വെല്ലുവിളിച്ച് കഴിയുമ്പോൾ ജയറാമേട്ടൻ അടുത്ത് വരുമ്പോൾ പുള്ളി പെട്ടെന്ന് ജയറാമേട്ടനെ പേടിയായിട്ട് പുള്ളി പെട്ടെന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഒരു സാധനമുണ്ടല്ലോ, ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ വെല്ലുവിളിക്കായിരുന്നു.
ആ ആ ആ ആ ആ ഉവ്വ് ഉവ്വ്. ഉം
കീരിയെ അച്ചു പറഞ്ഞു, ഇറങ്ങിയോളാ, ഇറങ്ങിയോനെ, നീ എന്റെ പേരിൽ കേസ് കൊടുക്കൂലേ?
ഉം
ഇത് കത്തിയറിയോ? ഈ കത്തി കൊണ്ട് കുത്തി നിന്റെ പണം വിളിച്ചത്. ധൈര്യമാണെങ്കിൽ ഇറങ്ങി വരാൻ. കീരിയിലെ അച്ചു,
അതാണ് ജയറാമേട്ടൻ വരും, എന്താണെന്നൊക്കെ ചോദിച്ചൊരു ഇതുണ്ടല്ലോ, ആ സിനിമ കണ്ടവർക്കറിയാം.
ഉം ഉം ഉം. ഓ
ആ പെട്ടെന്ന് പുള്ളി പേടി തട്ടുമ്പോ പുള്ളി
ഇതെന്റെ ആളാണ്, എന്റെ ശിഷ്യനാണ്. ഇവനെ തൊട്ട് കഴിഞ്ഞാലും ഈ കത്തി പണ്ണത്തി കയറും.
ഒരു സംഭവമുണ്ടല്ലോ. അങ്ങനെ കുറെ പഴയ ചായക്കടക്കാരൻ, ബ്രോക്കർ, അയ്യോ.
അതെ അതെ അതെ. ഭയങ്കര രസല്ലേ? എന്ത് നാച്ചുറലാ.
പിന്നെ മാമുക്കോയ്ക്കാനെ പഠിക്കാൻ ഒരു കാരണം മണിച്ചേട്ടന്റെ ഒരു പാട്ടില്ലേ, പുളുമ പുളുമ ചെമ്പുള വാങ്ങാം കാസറ്റില് ഒരു പാട്ടുണ്ടല്ലോ, ഒരു പാരഡി.
ആ ആ ആ ഉവ്വ് ഉവ്വ്.
തെക്കേലെ കാതറിക്ക കിടപ്പിലായി ഒളുബി മാത്തു ഓനെ കൊണ്ട് തലക്കടിച്ചു. ഓന്റെ തല വന്നു ഭിത്തിമേല് പടപ്പടച്ചു. എന്നും 16 വയസ്സാണ് എന്ന ചിന്തയിലാണ്ടൊരു നടപ്പാണ്. വീട്ടിൽ കാസറ്റ് കാണൽ സ്ഥിരമാണ്. നാടി ഉണ്ണിമേരിയെ ഇഷ്ടമാണ്. തിരക്കുള്ള ബസ്സിൽ കയറി ഫ്രണ്ടിലാണ് നിൽക്കാറുള്ളൂ.
<laughs>
പെമ്പിള്ളേരെ തോണ്ടലൊരു പതിവാണ്. തലതിന് തിന്തിന തിന്തിന്നോ, തലതിന് തിന്തിന് പക്ഷേ തലതിന് തിന്തിന് തിന്തിന്നോ, അതൊക്കെ കാതലിക്ക കിടപ്പിലായി മോനെ.